മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്താൻ ആഗ്രഹിക്കുകയാണ് ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ നിർണായകമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ് കരിമണൽ കർത്ത എന്ന് പറയുന്ന ആലപ്പുഴ ജില്ലയിൽ കോടാന കോടി രൂപ കൊള്ളയടിച്ച് ആ കരിമണൽ കർത്തയുടെ പുസ്തകത്തിനകത്ത് പേരുണ്ടായിരുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലേക്ക് ഇ ഡിയുടെ അന്വേഷണം എത്തിയിരിക്കുന്ന ഒരു നിമിഷമാണ് ഇന്ന് ഉച്ചക്ക് ശേഷം നമ്മുടെ മുന്നിൽ പ്രഖ്യാപിക്കപ്പെട്ട ദിവസം എന്ന് പറയുന്നത് പാവപ്പെട്ടവരുടെ നേതാക്കന്മാർ കേരളത്തിൽ ഉണ്ടായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ മാർസിസ്റ്റ് പാർട്ടിയിൽ എ കെ ഗോപാലനും ഇ എം ശങ്കർ നമ്പുതിരിപ്പാടും ഉൾപ്പെടെയുള്ള ആദ്യകാല നേതാക്കന്മാർ കമ്മ്യൂണിസ്റ്റുകാർ അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം കുറയ്ക്കാനായിരുന്നു അവർ പട്ടിണി ജാഥ നയിച്ചു അവർ പട്ടിണി സമരം നയിച്ചു പക്ഷേ ഇന്ന് കേരളത്തിൽ നിങ്ങൾ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങളെ ഏറ്റവും കൂടുതൽ കബളിപ്പിച്ച പറ്റിച്ച ആ കരിമണൽ കർത്തയുമായിട്ട് രഹസ്യ ബന്ധവം നടത്തിയിട്ടുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മ അത് കേരളത്തിൽ രൂപപ്പെട്ടപ്പോൾ അതിനെതിരെ പ്രതികരിക്കുകയും നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള ഞാൻ ഉൾപ്പെടെയുള്ളവർ നിരവധി തവണ അതിനെതിരെ പോരാട്ടം നടത്തുകയും ചെയ്തപ്പോൾ ഇന്ന് ഞാൻ ഉൾപ്പെടെയുള്ളവർ സന്തോഷിക്കുകയാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഇ ഡി കരിമണൽ കർത്തയുടെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിളിക്കാനായിട്ട് തീരുമാനമെടുത്തിരിക്കുകയാണ് അപ്പോ തോമസ് ഐസക് പറയുകയാണ് ഇ ഡി അങ്ങനെ മൂക്കിൽ കയറ്റുമോ എന്നാണ് ചോദിച്ചത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു സാറേ നിങ്ങളുടെ കിഫ്ബി ബോണ്ട് പിന്നാലെ വരുന്നുണ്ട് താങ്കൾ നിർത്തിയിട്ടുള്ള അഴിമതിയുടെ കോടികളുടെ കണക്കും അതും ദേശീയ ഏജൻസി പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട് ഉപ്പ് തിന്നാൽ വെള്ളം കുടിക്കണം എന്നുള്ളതാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കുടുംബക്കാർക്ക് നിങ്ങൾ കേവലം പാഠപുസ്തകത്തിൽ എഴുതി വെച്ച നോട്ടുകെട്ടുകൾ മാത്രം വാങ്ങി എന്നുള്ളതല്ല കേസ് മറിച്ച് കേരളത്തിന്റെ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള ആവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തു കൊടുക്കാൻ ഇല്ല എന്ന് കോടതി പ്രധാനമന്ത്രിയോട് പോലും നിങ്ങൾ പറഞ്ഞു പൊതുമേഖലാ സ്ഥാപനത്തിന് ആവശ്യമായിട്ടുള്ള കരിമണൽ കൊടുക്കാനില്ല നിങ്ങളുടെ കയ്യിൽ മോണോസൈറ്റ് ഇല്ല ബ്രൂസൈറ്റ് ഇല്ല സിർക്കോളിയം ഇല്ല എന്ന് നിങ്ങൾ ബോധ്യപ്പെടുത്തി നീതിന്യായ കോടതികളുടെ മുൻപാകെ നിങ്ങൾ ഇവിടുത്തെ ഇന്ത്യൻ ജനാധിപത്യത്തിലെ ജനങ്ങളോട് പറഞ്ഞു ഇവിടുത്തെ ടെക്നോളജി ശാസ്ത്രജ്ഞന്മാരോട് ഐഎസ്ആർഒയിലെ ശാസ്ത്രജ്ഞന്മാരോട് വരെ നിങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എടുക്കാനില്ല എന്നാണ് എന്നാൽ ഈ മേജർ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തിയത് ആരെയാണ് ഇവിടെ എനിക്കെതിരായിട്ട് മത്സരിക്കുന്ന വേണുഗോപാലും പിണറായി വിജയനും കരിമണൽ കർത്തയും ഒരു ലോബിയായിരുന്നു എന്ന് ഇപ്പൊ കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു ആ ലോബിക്കെതിരായിട്ടുള്ള ഒരു അന്വേഷണം ദേശീയ ഏജൻസിയുടെ അന്വേഷണം കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ വീട്ടുപടിക്കൽ എത്തി നിൽക്കുകയാണ് കരിവന്നൂരില് എഴുപത്തെട്ട് വയസ്സ് കഴിഞ്ഞ ജോസഫ് ഏട്ടൻ പറയുകയാണ് ഞാൻ കൊല്ലം അത്യധ്വാനം ചെയ്ത് എന്റെ കുടുംബം സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ കരിവന്നൂരിലെ സഹകരണ സംഘത്തിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചിട്ടുള്ള ലക്ഷക്കണക്കിന് വരുന്ന തുക എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെയും ഭാര്യ ഗവൺമെന്റ് സർവീസിലായിരുന്നു അദ്ദേഹം ഒരു ഗവൺമെന്റ് ജീവനക്കാരനായിരുന്നു അവരുടെ മുഴുവൻ കിട്ടിയ പണം കരിവന്നൂരിലെ കെട്ടിവെച്ചതിന് ശേഷം മരുന്ന് വാങ്ങാൻ ഗതിയില്ലാതെ സ്വന്തം ഭാര്യ പിടഞ്ഞ് വീണ മരിക്കേണ്ടത് കാണേണ്ടി വന്ന ജോസഫ് ഏട്ടൻ ഇന്ന് പെട്ടി ഓട്ടോർഷിയുമായിട്ട് കേരളത്തിന്റെ തെരുവീതിയിലെ കരിവന്നൂരിന്റെ പരിസര പ്രദേശത്ത് നടക്കുമ്പോൾ കണ്ണൂരിലേക്ക് വണ്ടി കയറിയിട്ട് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് വരെ പരാതി കൊടുത്തിട്ട് ആ കരുവന്നൂർ സഹകരണ സംഘം തട്ടിപ്പിനെതിരെ മുഖം തിരിഞ്ഞു നിന്ന സമീപനമാണ് കേരളത്തിലെ മാർസിസ്റ്റും പാർട്ടിയുടെ നേതൃത്വം നടത്തിയതെങ്കിൽ ഇവർ രണ്ടു കൂട്ടരും ഒന്നാണ് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ് അത് സഹകരണ സംഘത്തിന്റെ അഴിമതിയാകട്ടെ അത് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ അഴിമതിയാകട്ടെ അത് കേരളത്തിലെ പാവപ്പെട്ടവരുടെ ജനങ്ങളെ കബളിപ്പിക്കുന്ന കാര്യത്തിലാകട്ടെ രണ്ട് മുന്നണികളും ഒരുപോലെ മാറിയിരിക്കുന്ന ഒരു കാലാവസ്ഥയിലാണ് ഇന്ന് ദേശീയ ഏജൻസിയുടെ അന്വേഷണം വന്നിട്ടുള്ളത് നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു എന്തായാലും കേന്ദ്രമന്ത്രി മുൻ കേന്ദ്രമന്ത്രി ചിദംബരത്തിനേക്കാൾ വലിയ ആളൊന്നുമല്ലല്ലോ ഈ പാവയ്ക്ക വലിപ്പത്തിലുള്ള നമ്മുടെ സ്വന്തം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആണോ ആ ചിദംബരത്തിന് ദേശീയ ഏജൻസിക്ക് മാസങ്ങളോളം വർഷങ്ങളോളം അന്വേഷണം നടത്തി തെറ്റ് ചെയ്തുവെന്ന് കണ്ടെത്തിയപ്പോൾ ജയിലിനകത്ത് അടക്കാൻ ജനാധിപത്യമില്ലെന്നും ഞങ്ങൾക്ക് ഇവിടുത്തെ നീതിന്യായ കോടതികളിൽ വിശ്വാസമില്ലെന്നും ഞാൻ ഭരണകൂടത്ത് അംഗീകരിക്കില്ലെന്നും പറഞ്ഞ കേജ്രിവാള് അങ്ങനെ അണിയറയിൽ അഴിമതിക്കാരുമായി കൂട്ടുകൂടിയപ്പോൾ ആ കെജ്രിവാളിനെ ജയിലിലടക്കാൻ സാധിച്ചുവെങ്കിൽ ഇവിടെ വി ഡി സതീശൻ എന്ന സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് അറിയുമോ ഇത് ഒരു നാടകമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത് അതിന്റെ അർത്ഥം എന്താണ് വി ഡി സതീശന്റെ അഭിപ്രായം എന്താണ് കോൺഗ്രസിന്റെ നേതാവാണല്ലോ വി ഡി സതീശൻ എന്താ വി ഡി സതീശന്റെ അഭിപ്രായം കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കരിമണൽ കർത്തിയുമായിട്ടുള്ള കൂട്ടുകെട്ട് അത് അന്വേഷിക്കണമെന്ന് പറയാൻ തന്റെ ഇടം കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വത്തെ കൈകാര്യം ചെയ്യുന്ന കെ പി സി സിയുടെ തലപ്പത്തിരിക്കുന്നവരിൽ ഒരാളായിട്ടുള്ള വി ഡി സതീശൻ ഉണ്ടോ താങ്കളുടെ അഭിപ്രായം എന്താണ് ഡി നാടകം കളിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം പിണറായി വിജയനെ സമാശ്വസിപ്പിക്കാനാണ് ഈ ഡയലോഗ് സതീശൻ പറഞ്ഞിട്ടുള്ളത് ഒരു കാര്യം ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു സതീശന്റെ അഭിപ്രായം എന്താണ് കെജ്രിവാളിനെ ജയിലിൽ അടച്ചതുപോലെ കേരളത്തിലെ പാവപ്പെട്ടവരെ തകർത്ത ഇവിടുത്തെ സാമ്പത്തിക മേഖലയെ അതപ്പതനത്തിലേക്ക് എത്തിച്ച ശ്രീലങ്കയേക്കാൾ പാകിസ്ഥാനേക്കാൾ അതപ്പതനത്തിലേക്ക് കേരളത്തിന്റെ സാമ്പത്തിക മേഖല കൂപ്പുകുത്തിച്ച ഇവിടുത്തെ പട്ടിണിപ്പാവങ്ങളെ പിച്ചച്ചട്ടിയപ്പിച്ച പെൻഷൻ തുക കൊടുക്കാൻ സാധിക്കാതിരുന്ന ആലപ്പുഴയിലെ മെഡിക്കൽ കോളേജിലെ ർഭിണിയായിട്ടുള്ള സ്ത്രീ അവളെ പ്രസവത്തിന് അഡ്മിറ്റ് ചെയ്ത് അവൾ ഗുളിക വാങ്ങാനും ചെല്ലുമ്പോൾ നിങ്ങൾ ആവശ്യപ്പെടുന്ന ഈ സാധാരണക്കാരനെ പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ അഴിമതി കഥകൾ പുറത്തുവരണോ വേണ്ടയോ സതീശം പറയണം കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോ നിങ്ങൾ പ്രതികരിച്ചല്ലോ വേണുഗോപാൽ വേണുഗോപാലിൻ്റെ അമ്മായിയുടെ മോനാണോ കെജ്രിവാൾ അല്ലല്ലോ പക്ഷെ എന്താ പ്രതികരിച്ചത് ദേശീയ തലത്തിൽ നിങ്ങൾ ഒന്നാണ് നിങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ആളുകളാണ് നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ് രാജ്യസ്നേഹിയായിട്ടുള്ള നരേന്ദ്രമോദിയെ ഇല്ലായ്മ ചെയ്യാൻ അദ്ദേഹത്തെ മാറ്റി നിർത്താൻ ആഗ്രഹിച്ചുകൊണ്ട് സ്വപ്നം കണ്ടുകൊണ്ട് ഒരു പ്രതിപക്ഷമെങ്കിലും വേണം എന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട് പക്ഷേ പ്രതിപക്ഷത്തിന് ശക്തിയില്ല പ്രതിപക്ഷത്തിന് ശക്തി ഇല്ലാത്തത് എന്തുകൊണ്ടാണ് ഇത്രയും കഴിവുകെട്ട ഒരു നേതാവ് കോൺഗ്രസിന്റെ തലപ്പത്ത് ഒരു പത്ത് കൊല്ലം മുമ്പ് അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല അതാണ് നിങ്ങൾക്ക് നിങ്ങൾക്കിപ്പോൾ കാണാൻ സാഹചര്യം കിട്ടിയിട്ടുള്ള വേണുഗോപാല് ഈ വേണുഗോപാല് മാനം മര്യാദയ്ക്ക് രാഹുൽ ഗാന്ധിക്ക് നാലക്ഷരം പറഞ്ഞു കൊടുത്തിരുന്നുവെങ്കിൽ ആ ചെറുപ്പക്കാരൻ ഇതിനേക്കാൾ എത്രയോ നന്നാകുമായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഗുണവ്യതിയാനം കൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് രാഷ്ട്രീയം ഒന്നും പറയാനറിയാത്തത് ഇവിടത്തെ നല്ല പരിണിത പ്രജ്ഞനായിട്ടുള്ള കോൺഗ്രസിന്റെ നേതൃത്വത്തോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ പ്രതികരിച്ച വി ഡി സതീശനും ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതാക്കന്മാരോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ ചോദ്യം ചെയ്യുമ്പോ നിങ്ങളുടെ നിലപാടെന്താണ് നിങ്ങൾ ആരോടൊപ്പമാണ് നിങ്ങൾ അഴിമതിക്കാരുടെ കൂടെയാണോ ഈ ചോദ്യത്തിനാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വം മറുപടി പറയേണ്ടത് നിങ്ങൾ ഒന്നാണ് എന്ന് പല കാര്യങ്ങളിലും ബോധ്യപ്പെട്ട ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഒന്ന് ഒരു ഭാഗത്ത് നിൽക്കണം കെ സി വേണുഗോപാലിൻ്റെ ഫ്ലക്സ് വെച്ചാൽ മതി അല്ലെങ്കിൽ ആരിഫിന്റെ വെക്കുക രണ്ടു പേരുടെയും ഫ്ലക്സ് അടിക്കുന്നത് എന്തിനാണ് നാട്ടുകാരുടെ പണം പിരിച്ച് ആ പണം ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തി ആരാ ഇവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരിഫിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണ് കെ സി വേണുഗോപാലിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണ് ഒരാളല്ലേ ഡി രാജയുടെയും സീതാറാം യെച്ചൂരിയുടെയും രാഹുൽ ഗാന്ധിയുടെയും പിന്നെ തമിഴ്നാട്ടിലെ സ്റ്റാലിന്റെയും കൂടെ രാഹുൽ ഗാന്ധിയുടെയും കൂടെ രാഹുൽ ഗാന്ധിയുടെ ഉറയിലിട്ട വാള് ഊരിക്കൊടുക്കാൻ വേണ്ടി പോയത് അങ്ങനെ അവിടെ പ്രദർശനം നടത്തി വാള് പ്രദർശിപ്പിച്ച പിണറായി വിജയനെ ഞാൻ നിങ്ങളുമൊക്കെ കണ്ടില്ലേ മറന്നിട്ടില്ലല്ലോ നമ്മൾ നിങ്ങളെല്ലാവരും ഒന്നാണെങ്കിൽ പ്രിയപ്പെട്ടവരെ ആലപ്പുഴയിലെ ജനങ്ങളെ കേരളത്തിലെ ജനങ്ങളെ ഇവർ പറ്റിക്കുകയാണ് ഇവരുടെ ആഗ്രഹം എന്താണ് നല്ലവരായ മാർസിസ്റ്റ് പാർട്ടിയുടെ സഹോദരന്മാർ അവർ ഇത്രകാലവും പ്രവർത്തിച്ചത് ഈ രാജ്യത്തെ തകർക്കുകയും രാജ്യത്തിൻ്റെ കടകമ്പോള വ്യവസ്ഥിതിയെ വലിയ കരാറുകൾക്ക് തുറന്നുകൊടുക്കുകയും ലോകത്തിന്റെ മുന്നിൽ ഭാരതം തകർക്കപ്പെടുകയും ചെയ്ത പതിറ്റാണ്ടുകൾ ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തെ നയിച്ച കോൺഗ്രസിനെ പരാജയപ്പെടുത്താനല്ലേ കമ്മ്യൂണിസ്റ്റുകാരൻ എത്രയും കാലം പണിയെടുത്തത് മാർക്സിസ്റ്റ് പാർട്ടിക്കാരൻ പണിയെടുത്തത് നിങ്ങൾ അതിനല്ലേ ഇംഗുലാബ് സിന്ദാബാദ് വിളിച്ചത് നിങ്ങൾ പറഞ്ഞത് പാവപ്പെട്ട പാടത്ത് പണിയെടുക്കുന്ന തൊഴിലാളികളുടെ കൂടെയാണ് നിങ്ങൾ എന്നല്ലേ നിങ്ങൾ പറഞ്ഞത് കയർ തൊഴിലാളികളുടെ കൂടെയാണ് കശുവണ്ടി തൊഴിലാളികളുടെ കൂടെയാണ് നിങ്ങൾ സർവസാധാരണക്കാരുടെ കൂടെയാണ് ഇതല്ലേ നിങ്ങൾ പറഞ്ഞത് പക്ഷേ ഇന്ന് നിങ്ങൾ പാവപ്പെട്ടവരുടെ കൂടെയാണോ നിങ്ങളുടെ നേതാവ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പിണറായി വിജയൻ ഒരു യാത്ര നടത്തിയല്ലോ ഒന്നര കോടി രൂപയുടെ ചെലവുള്ള ബസ്സിൽ ഒന്നര കോടി രൂപയ്ക്ക് തയ്യാറാക്കിയിട്ടുള്ള ബസ്സിൽ യാത്ര നടത്തി ആരുമായിട്ടാണ് ചർച്ച നടത്തിയത് ഏറ്റവും വലിയ പ്രമാണിമാർ ഏറ്റവും വലിയ പൈസക്കാർ കൂപ്പർ സ്വന്തമായിട്ടുള്ളവർ ഒരു സൈക്കിളിൽ യാത്ര ചെയ്യുന്നവനോട് ചർച്ച ചെയ്തില്ല ആ ബസ്സിൽ നിന്നൊന്ന് താഴെ ഇറങ്ങിയിട്ട് പാവപ്പെട്ടവനൊന്നും ചേർത്ത് പിടിച്ചില്ല ില്ക്കുന്ന സാധാരണക്കാരന് ഒരു കൈ കൊടുക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും തയ്യാറായില്ല നിങ്ങൾ ആർക്കു വേണ്ടിയാണ് ഈ യാത്ര നടത്തിയത് നിങ്ങൾ പാവപ്പെട്ടവർക്ക് വേണ്ടിയാണോ ഇന്ന് പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ജീവിക്കുന്ന ഒരു മനുഷ്യൻ അദ്ദേഹം ശ്രീമാൻ നരേന്ദ്രമോദിയാണ് അദ്ദേഹം ആണ് പറഞ്ഞത് ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നൊരു വർഷമുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ എം പിമാർക്ക് ശുഷ്കാന്തി ഉണ്ടെങ്കിൽ വീടില്ലാത്തവരായി ഒരാൾ പോലും ഉണ്ടാകാൻ പാടില്ല എന്നാൽ ആരൊപ്പം പാർലമെന്റ് മണ്ഡലത്തിലേക്ക് നിങ്ങളുടെ മുൻ എം പി കൊണ്ടുവന്നത് പതിനായിരം വീടാണ് ഒരു ലക്ഷം വീട് പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ നരേന്ദ്രമോദി തയ്യാറായിരുന്നു നിങ്ങൾ വാങ്ങാൻ തയ്യാറായില്ല കാരണം എന്താണ് മോദി കൊടുത്ത വീട്ടിൽ ഇവിടുത്തെ ശകാക്കന്മാർ കിടന്നുറങ്ങിയാൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മോദിജി വിശ്വസിക്കുന്ന പാർട്ടിയിൽ വോട്ട് പോയാലോ എന്നുള്ള ചിന്ത കൊണ്ടാണ് നിങ്ങൾ പാവപ്പെട്ടവന്റെ അവന്റെ പെൺകുട്ടി ആത്മാഭിമാനം നഷ്ടപ്പെട്ടുകൊണ്ട് ഒരു കൂടെ ഒരു ടോയ്ലറ്റ് ഇല്ലാതെ കുളിമുറിയില്ലാതെ കിടന്നുറങ്ങാൻ അടച്ചുറപ്പുള്ള ഒരു വീടില്ലാതെ അവൾ നരകയാതന അനുഭവിച്ചിട്ടും നിങ്ങൾ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി അത് നിങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പ്രിയപ്പെട്ടവരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്വച്ഛ് ഭാരത് പദ്ധതി കൊണ്ടുവന്നു അതിവിടുത്തെ പെൺകുട്ടികൾക്ക് വേണ്ടി അമ്മമാർക്ക് വേണ്ടി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി മാത്രമല്ല കിസാൻ സമ്മാൻ നിധി പദ്ധതി കൊണ്ടുവന്നു കർഷകർക്ക് ആവശ്യമായിട്ടുള്ള പദ്ധതി അഞ്ചു ലക്ഷം രൂപയുടെ ആയുഷ്മാൻ ഭാരത് പദ്ധതി അത് കൊണ്ടുവന്നു കാരണം ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ വീട്ടിൽ ഒരാൾക്ക് അസുഖം വന്നാൽ ഇരുപത്തിരണ്ട് ആശുപത്രികളെ ആലപ്പുഴയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എംബാനൽ ചെയ്തിരിക്കുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത് കോടി രൂപയുടെ വികസന പ്രവർത്തനം അത് റോഡിന്റെ വികസന പ്രവർത്തനം നടത്തി അതിന്റെ പേരിൽ വേണുഗോപാൽ ഫ്ലക്സ് വെച്ചിട്ടുണ്ട് ഫ്ലക്സ് വെച്ചിട്ടുണ്ട് ആരാ അന്നത്തെ വകുപ്പ് മന്ത്രി ശ്രീമാൻ അദ്ദേഹം അദ്ദേഹം ഭാരതീയ ജനതാ നേതാവും കേന്ദ്രത്തിന്റെ വകുപ്പിന്റെ മന്ത്രിയുമാണ് അങ്ങനെ മൂന്ന് ലക്ഷം കോടി രൂപയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കേരളത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ഇരുപത് കോറിഡോറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് എത്ര കോറിഡോറാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഇവിടുത്തെ പ്രതിപക്ഷവും കൂടി കേരളത്തിന് വേണ്ടി ആവശ്യപ്പെട്ടത് നിയമസഭയിൽ ചർച്ച ചെയ്തത് ഈ പണം രൂപ നിങ്ങൾ ആ ആ കണക്കല്ലേ കേന്ദ്രത്തിന്റെ ഫിനാൻസ് മിനിസ്റ്റർ നിർമ്മല സീതാരാമൻ ചോദിച്ചത് കേരളത്തിന്റെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി കണക്ക് ഏൽപ്പിച്ചു കണക്ക് രൂപത്തിന്റെ രണ്ട് പൂജ്യം കുറവ് തോമസ് ഐസക് കണക്ക് പറയുമ്പോ ഒരു പൂജ്യം കുറവ് എന്താ ഈ പൂജ്യത്തിനൊന്നും വിലയില്ലേ പൂജ്യത്തിന് വിലയുണ്ട് ഈ കേന്ദ്ര ഗവൺമെന്റ് നരേന്ദ്രമോദി പറയുകയാണ് പാവപ്പെട്ടവന്റെ റേഷൻ അരി പോലും അനധികൃതമായി നഷ്ടപ്പെടുത്താൻ പാടില്ല എന്ന് തീരുമാനമെടുത്തുകൊണ്ട് പാവപ്പെട്ടവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രധാനമന്ത്രി നാട് ഭരിക്കുമ്പോ കണക്ക് ചോദിച്ചാൽ കൊടുക്കണം കണക്ക് ചോദിച്ചാൽ കണക്ക് കൊടുത്താൽ ആവശ്യത്തിന് പണം ഇങ്ങോട്ടേക്ക് കിട്ടും എന്ന് പ്രഖ്യാപിച്ച ആ പ്രധാനമന്ത്രിയുടെ ഒപ്പം പാർലമെന്റിനകത്തിരിക്കാൻ ഞാൻ പോകണം എന്നാഗ്രഹിക്കുമ്പോ ശോഭാ സുരേന്ദ്രൻ എന്ന് ആലപ്പുഴ പാർലമെന്റിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു കാരണം എന്താണെന്ന് അറിയുമോ എനിക്ക് നരേന്ദ്രമോദിജിയെ നേരിട്ടറിയാം അദ്ദേഹത്തിന് എൻ്റെ പേര് വിളിച്ചുകൊണ്ട് സംസാരിക്കാൻ സാധിക്കും മാത്രവുമല്ല എട്ടോളം സംസ്ഥാനങ്ങളുടെ ചുമതല ഏറ്റെടുത്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഡ്രൈവിൻ്റെ കോ കൺവീനർ എന്നുള്ള രീതിയിൽ എനിക്ക് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട് എൻ്റെ മുകളിൽ ചുമതല വഹിച്ച ആൾ മധ്യപ്രദേശിൻ്റെ മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻജി ആയിരുന്നു ഓൾ ഇന്ത്യ പ്രസിഡന്റ് നദ്ദാജി ആ കമ്മിറ്റിയിലുണ്ടായിരുന്നു ഞാൻ ചോദിക്കുന്നത് മൂന്ന് മിനിറ്റോ നാല് മിനിറ്റോ അഞ്ച് മിനിറ്റോ പാർലമെന്റിനകത്ത് മാത്രം പോയിരുന്ന് സംസാരിക്കുന്നതിൽ ഉപരിയായിട്ട് കേന്ദ്രമന്ത്രിമാരുമായിട്ട് നമുക്ക് പരിചയമുണ്ട് ഇന്നിപ്പോൾ നമ്മുടെ കൂടെ ഈ യാത്രയിൽ വന്നത് മഹാരാഷ്ട്രയുടെ എഡ്യൂക്കേഷൻ മിനിസ്റ്ററാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് എന്താ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ വരുത്താൻ കാരണം ഇനി അടുത്ത സ്റ്റേറ്റിൽ നിന്ന് വേറൊരു മന്ത്രി എൻ്റെ സുഹൃത്തിനെ ഞാൻ വരുത്തുന്നുണ്ട് വേറെ ദിവസം എന്താ വരുത്താൻ കാരണം കാരണം ആലപ്പുഴ പാർലമെൻ്റ് മണ്ഡലത്തിലെ പെൺകുട്ടികൾക്ക് ഞാനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട് എന്താണെന്നറിയുമോ ഒരു എം പിയും അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയും പറയാത്ത ഒരു വിമൻ ഓറിയൻറ്റഡ് പ്രകടന പത്രിക അത് ഞാൻ അവതരിപ്പിക്കുകയാണ് നിങ്ങൾക്ക് പെൺകുട്ടികളെ ഇഷ്ടമല്ലേ നിങ്ങളുടെ മകളെ ഇഷ്ടമാണ് നിങ്ങളുടെ ഭാര്യയെ ഇഷ്ടമാണ് നിങ്ങളുടെ അമ്മയെ ഇഷ്ടമാണ് നിങ്ങളുടെ അയൽവക്കത്തെ പെൺകുഞ്ഞിനെ അവളുടെ വളർച്ച കാണണം അത് നിങ്ങൾക്ക് താല്പര്യമുണ്ട് അങ്ങനെയുള്ള സഹോദരന്മാർ എന്നോടൊപ്പം ചേർന്ന് നിൽക്കും എന്ന് ഞാൻ കരുതുന്നു ഞാൻ പറഞ്ഞിട്ടുള്ളത് പ്ലസ് ടു കഴിഞ്ഞ് ഉടൻ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ വിവാഹം കഴിച്ചു കൊടുക്കണ്ട എന്ന് തീരുമാനിക്കണം അവരെ പഠിപ്പിക്കണം അവർക്ക് ഇരുപത്തയ്യായിരം രൂപയുടെ സ്കോളർഷിപ്പ് കൊടുക്കുക എന്നുള്ള ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ സഹോദരിയായിട്ട് പ്രകടന പത്രികയിൽ ഒരു കാര്യം ഉന്നയിച്ചിട്ടുള്ളത് മറ്റൊന്ന് പല വീടുകളിലും നമ്മൾ ചെന്നു വീടുകളില്ല വാടകയ്ക്ക് താമസിക്കുകയാണ് അതുപോലും എപ്പോൾ ഇറക്കി വിടുമെന്നറിയില്ല കൃത്യമായിട്ട് വാടക കൊഴിക്കാൻ നിർവാഹമില്ല തൊഴിലില്ല കയർ വ്യവസായമില്ല കശുവണ്ടി തൊഴിലാളികൾക്ക് ആവശ്യത്തിന് തൊഴിലില്ല അപ്പോൾ ഞാൻ ഇവിടുത്തെ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങളോട് പറയുന്നത് അഞ്ചു കൊല്ലം കൊണ്ട് ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് ഈ ഭാരതത്തെ കൊണ്ടുവരാൻ ആരാധ്യനായ നരേന്ദ്രമോദിജിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് മൂന്ന് വർഷം തന്നാൽ മതി ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് നിങ്ങൾ എന്നെ തലയിൽ കൈവെച്ച് അനുഗ്രഹിച്ച് വിജയിപ്പിച്ചാൽ മൂന്ന് കൊല്ലം കൊണ്ട് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ പ്രകടന പത്രിക അതിവിടത്തെ അമ്മമാർക്ക് വേണ്ടിയിട്ടാണ് വീട് എന്നുള്ള സ്വപ്നം പ്രാവർത്തികമാക്കണം എന്നാവശ്യപ്പെടുന്നത് അപ്പൊ എൻ്റെ സുഹൃത്ത് ആ മിനിസ്റ്റർ വന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് ഞാൻ ഒരു ഇരുപത് സംസ്ഥാന മന്ത്രിമാരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട് ഇരുപത് സംസ്ഥാന മന്ത്രിമാരുമായി സംസാരിച്ചിട്ടുണ്ട് അവരുടെ സഹായം എനിക്ക് കിട്ടും എന്ന് ഉറപ്പുണ്ട് അപ്പൊ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്ലസ് അതത് സംസ്ഥാനങ്ങളിൽ നമുക്ക് പരിചയമുള്ള മന്ത്രിമാർ മുഖ്യമന്ത്രിമാർ പതിനെട്ടോളം വരുന്ന യൂണിയൻ ടെറിട്ടറി ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരുടെ സഹായ സഹകരണവും കേന്ദ്ര മിനിസ്റ്റർമാരുടെ ക്യാബിനറ്റ് മിനിസ്റ്റർമാരുടെ സഹായ സഹകരണത്തോടും കൂടിയിട്ട് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് മുഴുവൻ വീടുകളും എത്തിക്കുക എന്നുള്ള ഒരു പ്രതിജ്ഞ അത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ മുന്നിൽ നിൽക്കുന്നത് അതോടൊപ്പം എനിക്ക് എനിക്കിവിടുത്തെ ജനാധിപത്യ വിശ്വാസികളോട് പറയാനുള്ളത് സഖാക്കളും കോൺഗ്രസുകാരും എന്നെ പ്രസംഗം കേൾക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് രാഷ്ട്രീയമില്ല അദ്ദേഹം മുന്നൂറോളം വരുന്ന പദ്ധതികൾ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ് എന്തെല്ലാം പദ്ധതികൾ അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയമോ ജാതിയോ മതമോ ചിന്തയോ അദ്ദേഹം പറഞ്ഞു ഞാൻ സേവകനാണ് ഞാൻ കാവൽക്കാരനാണ് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും ഞാൻ നടത്തുന്ന വികസന പ്രവർത്തനങ്ങളോടൊപ്പം നിങ്ങളും ഉണ്ടാകണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലവരായ കോൺഗ്രസുകാരും നല്ലവരായ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സുഹൃത്തുക്കളും നിങ്ങൾ എനിക്കൊരവസരം തരുമ്പോൾ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ സമഗ്രമായ മേഖലകളെക്കുറിച്ചും ആ പാർലമെൻറ്റിനകത്ത് ചെന്നിരുന്ന് പറഞ്ഞ് സംസാരിച്ച് നമ്മൾക്ക് നമ്മൾക്കാവശ്യമായിട്ടുള്ള ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊണ്ടുവരാം എന്ന് നിങ്ങളുടെ മുന്നിൽ വാക്ക് തന്നുകൊണ്ടാണ് ഞാൻ നിൽക്കുന്നത് ആലപ്പുഴയ്ക്ക് വേറൊരു ചരിത്രം കൂടിയുണ്ട് ആലപ്പുഴയിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് കഴിഞ്ഞ പാർലമെന്റിന്റെ തൊട്ടു പാർലമെന്റിൽ ഉണ്ടായിരുന്ന പത്തൊമ്പതിനായിരം വോട്ടാണ് അത് കഴിഞ്ഞതിൻ്റെ തൊട്ട് മുന്നത്തെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ അമ്പതിനായിരം എത്തി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അതെത്രയായി ഒരു ലക്ഷത്തി എൺപതിനായിരമായി അപ്പോൾ എത്രയും സ്പീഡിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ വളർച്ച നടക്കുന്ന ഒരു പാർലമെന്റ് മണ്ഡലമാണ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം നമ്മുടെ ആലപ്പുഴ ജില്ല അതുകൊണ്ട് നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള എനിക്ക് ആളുകൾ തരുന്ന ഒരു സ്നേഹമുണ്ട് ആ സ്നേഹം എന്താണ് കഴിഞ്ഞ മുപ്പത് വർഷം നിങ്ങളുടെ മകൾ വേദനിക്കപ്പെട്ടപ്പോൾ കേരളത്തിൽ ഏതെങ്കിലും തെരുവീതിയിൽ ഒരു പെൺകുട്ടിയുടെ മാനം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിയുടെ കുടുംബത്തോടൊപ്പം അവൾക്ക് വേണ്ടി നിതാന്തമായ പോരാട്ടത്തിൽ അവളുടെ ചേച്ചിയായിട്ടോ അമ്മയായിട്ടോ ഞാൻ ഉണ്ടായിരുന്നു കേരളത്തിലെ അഴിമതിക്കാരായിട്ടുള്ള വലിയ വലിയ കെങ്കേമന്മാർ ആ കെങ്കേമ്മന്മാരുടെ മുന്നിൽ നിന്നുകൊണ്ട് എന്ത് നഷ്ടപ്പെട്ടാലും വേണ്ടില്ല സമൂഹത്തിന് വേണ്ടി പ്രതികരിക്കണമെന്നുള്ള ആ ചിന്തയുമായിട്ട് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു നിങ്ങൾ എന്നോടൊപ്പം കൈ തന്ന് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് ഈ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെടാൻ വേണ്ടി കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള പദ്ധതികൾ ഇവിടേക്ക് ആവിഷ്കരിച്ചു കൊണ്ടുവരണം നിങ്ങൾ തയ്യാറാണെങ്കിൽ ആലപ്പുഴയിലെ വണ്ടാനം മെഡിക്കൽ കോളേജിന്റെ മുന്നിൽ നിങ്ങൾ സമരം നടത്താൻ പോയാൽ ഞാൻ നാട്ടുകാരോട് പറയുകയാണ് ഞാൻ നിങ്ങളോടൊപ്പം അവിടെ ഇരിക്കാൻ നിരാഹാരം കിടക്കാൻ ഉണ്ടാകും അവിടെ മരുന്നില്ല അവിടെ രോഗികൾ വലയുകയാണ് ഈ നാട്ടിലേക്ക് ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാക്കി ഉയർത്താൻ ബി ജെ പി കാരനായ അന്നത്തെ ക്യാബിനറ്റ് മിനിസ്റ്റർ ആയിട്ടുള്ള ശ്രീമാൻ നദ്ദ അനുവാദം തന്നു ആ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ഇന്ന് ഗർഭിണികളെ ചെല്ലുമ്പോൾ പായയും തലയണയും വീട്ടിൽ നിന്ന് കൊണ്ടുപോകണം കിടക്കാൻ സ്ഥലമില്ല വരാന്തയിൽ വിരിച്ചു കിടക്കുകയാണ് ഇതാണ് ഇവിടുത്തെ സ്ഥിതി പക്ഷേ പിണറായിയുടെ മകൾക്ക് ഇത് ബാധകമല്ല ഭാര്യയ്ക്ക് ഇത് ബാധകമല്ല മകനും കൊച്ചുമകനും ഇത് ബാധകമല്ല പക്ഷെ സാധാരണക്കാരന് പാവപ്പെട്ടവന് അവന് ജീവിക്കാൻ നിർവാഹമില്ലാത്ത ഒരു അവസ്ഥാ വിശേഷം ഈ കേരളത്തിന്റെ മണ്ണിൽ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോരാട്ടം നടത്തണം നിങ്ങൾ മുന്നോട്ട് വരണം നിങ്ങൾ കക്ഷിക്കും രാഷ്ട്രീയത്തിനും മത ചിന്തകൾക്കും അതീതമായി കൊണ്ട് ഈ സമൂഹത്തിന്റെ മലീമസമായ അവസ്ഥക്കെതിരെ പോരാട ാണെങ്കിൽ നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള ഞാനുണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് നീ ഈ തെരഞ്ഞെടുപ്പിന് മുന്നിൽ നിൽക്കുന്നത് സ്ഥാനാർത്ഥി കൂടുതൽ സംസാരിക്കാൻ പാടില്ല ചിരിക്കണം അഭിനയിക്കണം നല്ല രീതിയിൽ ആളുകളോട് എങ്ങനെയാണോ അവന്റെ വോട്ട് കവർന്നെടുക്കേണ്ടത് അതിനുള്ള എല്ലാ അഭ്യാസങ്ങളും അടവുകളും പയറ്റണം എന്നിട്ട് പോയാൽ പിന്നെ ഒരു പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ അനുഷ്റയുടെ പരസ്യം പോലെയാകും അതാണ് ഇവിടെ കാലാകാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് പത്ത് കൊല്ലം നിങ്ങൾ അവസരം കൊടുത്ത വേണുഗോപാൽ കേന്ദ്രമന്ത്രിയായി എന്താ ആലോചിച്ചത് ദീർഘദർശിയാണ് ആലോചിച്ചത് എന്താണെന്ന് അറിയുമോ എങ്ങനെയാണ് രാജസ്ഥാനിലെ ഏറ്റവും വലിയ കൊള്ളക്കാരനായിട്ടുള്ള കേന്ദ്രമന്ത്രി കൂട്ടുകെട്ടുണ്ടാക്കുക എങ്ങനെയാണ് ശിശ്രാം ഓലയ്ക്ക് ഖനനം നടത്താൻ വേണ്ടിയിട്ട് ആലപ്പുഴയിലെ കരിമണൽ കർത്തയെ സുഹൃത്താക്കി കൊടുക്കുക എങ്ങനെയാണ് പാർട്ട്ണർഷിപ്പ് ബിസിനസ് നടത്തുക ഈതാണ് ദീർഘദർശിയായിട്ടുള്ള വേണുഗോപാലി പരിശ്രമിച്ചതും വിജയിച്ചതും കോടിക്കണക്കിന് രൂപ ദേശീയ ഏജൻസിയുടെ മുൻപാകെ ഈ രേഖകളെല്ലാം നമ്മൾ കൈമാറിയിട്ടുണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു പ്രിയപ്പെട്ടവരെ ഇനിയും ചതിക്കപ്പെടാതെ ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളിൽ ഒരാളായി ഞാൻ പ്രവർത്തിക്കും എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം താമരയാണ് താമരയിൽ വോട്ട് നൽകി അനുഗ്രഹിച്ചയച്ചാൽ തീർച്ചയായിട്ടും അത് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ വികസനത്തിന് വേണ്ടിയായിരിക്കും എന്ന് സൂചന നൽകിക്കൊണ്ട് ഞാൻ പറയുന്നത് ശരിയാണ് എന്ന് എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം താമരയാണ് താമരയിൽ ഒരു വോട്ട് നൽകുക എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എന്നെ സ്വീകരിച്ചതും നന്ദി അറിയിച്ചതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു ഒരു നമ്മുടെ സ്ഥാനാർത്ഥിക്ക് കെട്ടിവെക്കാനുള്ള തുകയിൽ ഒരു വിഹിതം ചെട്ടികുളങ്ങരയിലെ ബി ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ അവരുടെ വാർഡുകളിലെ ജനങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു വിഹിതം സ്ഥാനാർത്ഥിക്ക് കൈമാറുന്ന ഒരു ചടങ് കൂടിയുണ്ട് അതിന് വേണ്ടിയിട്ട് ചെട്ടിക്കുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാരെ ഈ തുറന്ന വാഹനത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ടോ എല്ലാ മെമ്പർമാരും മുകളിലേക്ക് BJP, J J, J. BJP, J J, J. şovajı, J J şovajı, J J BJP, J J BJP, Bolat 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 Bolat